ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് സ്വകാര്യ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവർ വഞ്ചിക്കപ്പെട്ടതായി ചാവക്കാട് പോലീസിൽ പരാതി. ചാവക്കാട് തിരുവത്ര ചീനിച്ചുവട് മടപ്പേൻ വീട്ടിൽ അയൂബ്, കേറന്റകത്ത് വീട്ടിൽ റുമൈല എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ചാവക്കാട് താലൂക്ക് മോട്ടോർ വാഹന കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് പരാതിക്കാർ പണം നിക്ഷേപിച്ചത്. എന്നാൽ സമ്പാദ്യ പദ്ധതിയിൽ നിക്ഷേപിച്ച തുക ലഭിക്കാതെ വന്നതോടെയാണ് തങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി അറിഞ്ഞതെന്ന് ഇവർ പറഞ്ഞു. ഈ സ്ഥാപനം 2 മാസമായി പൂട്ടിക്കിടക്കുകയാണെന്നും ആയിരക്കണക്കിന് പേരാണ് സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളതെന്നും പരാതിക്കാർ പറഞ്ഞു. നിക്ഷേപിച്ച പണം തിരിച്ചു നൽകിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് തട്ടിപ്പിന് ഇരയായവർ പറഞ്ഞു.
ചാവക്കാട് താലൂക്ക് മോട്ടോർ വാഹന കോപ്പറേറ്റീവ് സൊസൈറ്റി, ചാവക്കാട്. ഈ സ്ഥാപനം നടത്തുന്നത് പൂട്ടുകയും ഇതിന് ഒരു ഞങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് രൂപ ഇവർ പറ്റിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനന്വേഷിച്ച് ചെന്നപ്പോൾ ഇത് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇതിൽ ഒരുപാട് പേര് ഇപ്പം നാട്ടിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇതിനു വേണ്ടി പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നതാണ് ഞങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.